ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഒരു ഡ്രഗിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്, ടെട്രാസൈക്ലിൻസ്. ഓക്കെ, ടെട്രാസൈക്ലിൻസ് എന്താണെന്നും ഇതിന്റെ NCLEX-RN related ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട പോയിന്റ്സുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. Okay, tetracyclines broad spectrum antibiotics ആണ്. അതായത് പലതരത്തിലുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻസിനെ ട്രീറ്റ് ചെയ്യാനായിട്ടാണ് ഈ ഡ്രഗ് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ ഇൻഡിക്കേഷൻസ് എന്ന് പറയുന്നത് H. Pylori, acne, pneumonia, STI, gingivitis, urinary tract infections, respiratory infections, ഇതൊക്കെ ട്രീറ്റ് ചെയ്യാനായിട്ടാണ് ടെട്രാസൈക്ലിൻസ് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ രണ്ട് എക്സാമ്പിൾസ് ആണ് ഡോക്സിസൈക്ലിൻസും മൈനോസൈക്ലിനും. ഓക്കെ, ഇത് ആക്ട് ചെയ്യുന്നത് ബാക്ടീരിയയുടെ പ്രോട്ടീൻ സിന്തസിസിനെ ഇൻഹിബിറ്റ് ചെയ്തുകൊണ്ടാണ്. ഓക്കെ, ബാക്ടീരിയയുടെ പ്രോട്ടീൻ സിന്തസിസിനെ ഇൻഹിബിറ്റ് ചെയ്തിട്ടാണിത് ആക്ട് ചെയ്യുന്നത്. ഓക്കെ, പ്രധാനമായിട്ടും ഈ ഡ്രഗ് എടുക്കുന്നത് കൊണ്ടുള്ള കുറച്ച് സൈഡ് എഫക്ട്സ്, അല്ലെങ്കിൽ ഈ ഡ്രഗ് എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പേഷ്യൻസ് ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തെ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് ഫോട്ടോ സെൻസിറ്റിവിറ്റിയാണ്. അതായത് സൺ എക്സ്പോഷർ കൊണ്ടുണ്ടാകുന്ന അലർജിയാണ്. അതുകൊണ്ട് തന്നെ ഈ പേഷ്യൻസിന്, അതായത് ഈ ടെട്രാസൈക്ലിൻസ് എടുക്കുന്ന പേഷ്യൻസിന് അഡ്വൈസ് കൊടുക്കുമ്പോൾ സൺ എക്സ്പോഷേഴ്സ് അവോയ്ഡ് ചെയ്യാനായിട്ട് പറയണം. അല്ലെങ്കിൽ സൺസ്ക്രീൻ, അതുപോലെ തന്നെ പ്രൊട്ടക്റ്റീവ് ക്ലോത്തിങ്സ് യൂസ് ചെയ്യാനായിട്ട് അഡ്വൈസ് ചെയ്യണം. ഓക്കെ, ക്ലിയർ അല്ലേ? രണ്ടാമത്തെ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് ടൂത്ത് ഡിസ്കളറേഷൻ ആണ്. ഓക്കെ, സാധാരണയായിട്ട് 8 വയസ്സിൽ താഴെയുള്ള കുട്ടികളിലാണ് ഈ ടൂത്ത് ഡിസ്കളറേഷൻ കാണുന്നത്. അതുപോലെ തന്നെ തേർഡ് ട്രൈമസ്റ്ററിന് ശേഷം ഒരു പ്രഗ്നന്റ് വുമൻ ഈ ഡ്രഗ് എടുക്കുകയാണെങ്കിൽ ഫീറ്റസിലും ഈ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ ഡ്രഗ് എംപ്റ്റി സ്റ്റൊമക്കിലാണ് കൊടുക്കുന്നത്. മിൽക്ക്, അന്റാസിഡ്സ് പോലെയുള്ളവയുടെ കൂടെ ഈ ഡ്രഗ് കൊടുക്കാൻ പാടില്ല. ഓക്കെ, അല്ലെങ്കിൽ ഈ ഡ്രഗ് എടുക്കുമ്പോൾ മിൽക്കും അന്റാസിഡ്സും ഒക്കെ അവോയ്ഡ് ചെയ്യണം. കാരണം ടെട്രാസൈക്ലിന്റെ ഡ്രഗ് അബ്സോർപ്ഷനെ മിൽക്കും ആന്റാസിഡ്സും ഒക്കെ ഇൻഹിബിറ്റ് ചെയ്യും. അതുകൊണ്ടാണ് മിൽക്കും ആന്റാസിഡ്സും ഈ ഡ്രഗ് എടുക്കുമ്പോൾ അവോയ്ഡ് ചെയ്യണം എന്ന് പറയുന്നത്. ഡോക്സിസൈക്ലിൻ പോലെയുള്ള ഡ്രഗ്സ് GI upset ഉണ്ടാക്കുകയാണെങ്കിൽ മാത്രമാണിത് ഫുഡിന്റെ കൂടെ അഡ്മിനിസ്റ്റർ ചെയ്യുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ എൻക്ലെക്സ് റിലേറ്റഡ് ആയിട്ട് ടെട്രാസൈക്ലിൻസിനെ കുറിച്ച് പഠിച്ചു വെക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, വീഡിയോ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. Thank you so much.